UAE ഷാർജയിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച കൊല്ലം ചവറ തെക്കുംഭാഗം സ്വദേശി അതുല്യ മൃതദേഹം വീട്ടിലെത്തിച്ചു. കോഴിവിളയിലുള്ള വീട്ടിലാണ് മൃതദേഹം എത്തിച്ചത്. സുജിത് സുരേന്ദ്രൻ കൊട്ടാരക്കൽ ചെയ്യുന്നു. സുജിത്ത്, എപ്പോഴായിരുന്നു മൃതദേഹം എത്തിച്ചത്? റീപോസ്റ്റ്മോർട്ടം അടക്കമുള്ള ആവശ്യങ്ങളൊക്കെ കുടുംബം ഉയർത്തിയിരുന്നു. എന്താണ് വിവരങ്ങൾ?
പുലർച്ചെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ എത്തിച്ച മൃതദേഹം പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ റീപോസ്റ്റ്മോർട്ടം ചെയ്ത ശേഷമാണ് ഇപ്പോൾ വീട്ടിലേക്ക് എത്തിച്ചിരിക്കുന്നത്. അല്പസമയം മുമ്പാണ് വീട്ടിലേക്ക് മൃതദേഹം കൊണ്ടുവന്നത്. വൻ ജനാവലി തന്നെയാണ്.
എത്തിച്ചിരിക്കുന്നത്. അല്പസമയം മുമ്പാണ് വീട്ടിലേക്ക് മൃതദേഹം കൊണ്ടുവന്നത്. വൻ ജനാവലി തന്നെയാണ് അവസാനമായി ഒരു കാണുന്നത്.
ബന്ധുക്കളും സുഹൃത്തുക്കളും ഒപ്പം തന്നെ നാട്ടുകാരുമടക്കം നിരവധി പേരാണ് വീട്ടിലേക്ക് എത്തിക്കുന്നത്. വീട്ടുകാരുടെ ആവശ്യപ്രകാരമാണ് റീപോസ്റ്റ്മോർട്ടം പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മൃതദേഹം റീപോസ്റ്റ്മോർട്ടം ചെയ്തത്. അതിനുശേഷമാണ് ഇവിടേക്ക് എത്തിച്ചിട്ടുള്ളത്. ഷാർജ റോളയിൽ ഈ മാസം 19-നാണ് ഷാർജ റോളയിലെ ഫ്ളാറ്റിൽ അതിലെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അതിനുശേഷം ഇപ്പോൾ ഫോറൻസിക് പരിശോധന, ഫോറൻസിക് ഫലം ഇന്നലെ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. അതിൽ ആത്മഹത്യയാണ് എന്നാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും എന്നാൽ തങ്ങളുടെ മകൾ ആത്മഹത്യ ചെയ്യില്ല എന്ന നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് ഇപ്പോഴും അതുല്യയുടെ മാതാപിതാക്കൾ. ഇവിടെ ഇപ്പോൾ പൊതുദർശനം തുടരുകയാണ്. വൈകാരികമായ രംഗങ്ങളാണ് ഇവിടെ, രംഗങ്ങൾക്കാണ് സുഹൈൽ ഇവിടെ സാക്ഷ്യമാകുന്നത്.
ശരി, എന്തായാലും ഭർത്താവിന്റെ ക്രൂരപീഡനമാണ് അതുല്യയ്ക്ക് സഹിക്കേണ്ടി വന്നത്.
സുഹൃത്തുക്കളും കൂട്ടുകാരും അടക്കം നിരവധി പേർ ഇവിടെ.
അതിന്റെ ശബ്ദിക്കുന്ന ദൃശ്യങ്ങളടക്കം നമ്മൾ കണ്ടതാണ്. കുടുംബത്തിന് ഇപ്പോഴും ആ മരണത്തിൽ സംശയമുണ്ട്. ഷാർജയിലായിരുന്നു ഈ മൃതദേഹം അല്ലെങ്കിൽ മരിച്ച നിലയിൽ അതുല്യെ കണ്ടെത്തിയത്. അതുകൊണ്ട് തന്നെ നാട്ടിലെത്തിച്ച അതുല്യ മൃതദേഹം റീപോസ്റ്റ്മോർട്ടം നടത്തണമെന്ന് കുടുംബത്തിന് ആവശ്യമുണ്ടായിരുന്നു. അന്വേഷണ സംഘത്തിനും ഈ ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ പരിഗണിച്ച് റീപോസ്റ്റ്മോർട്ടത്തിന് ശേഷമാണ് ഇപ്പോൾ അതുല്യ മൃതദേഹം വീട്ടിലേക്ക് കൊണ്ടുപോകുന്നത്. മറ്റു വാർത്ത.